നവീകരിച്ച മേൽപ്പാടം സെന്റ് കുറിയാക്കോസ് ഓർത്തഡോക്സ് പള്ളിയുടെ കൂദാശ നടന്നു. കൊടിക്കുന്നിൽ സുരേഷ് എംപി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നവീകരിച്ച മേൽപ്പാടം സെന്റ് കുറിയാക്കോസ് ഓർത്തഡോക്സ് പള്ളിയുടെ കൂദാശ നടന്നു.
ഇതിൽ പരിശ്രമിച്ച് സംബന്ധിച്ചവരും സംബന്ധിക്കുന്നവരുമായി എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കട്ടെ. ദൈവം തമ്പുരാന്റെ കൃപയും അനുഗ്രഹങ്ങളും നമ്മുടെ
ഉൾക്കൊണ്ടോർ ഞങ്ങൾ.
വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് ശേഷം നടന്ന പൊതുസമ്മേളനം കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്തു.
ഈ മേൽപ്പാടം പ്രദേശത്തിന്റെ ആത്മീയമായ ചൈതന്യവും ഭൗതികമായ വളർച്ചയ്ക്കും വളരെയധികം പങ്കുവഹിക്കുന്ന ഒരു ഇടവകയാണ് മേൽപ്പാടം സെന്റ് കുറിയാക്കോസ് ഇടവക. ഈ ഇടവകയിലെ അംഗങ്ങളുടെയും നിങ്ങളുടെ പരിശ്രമഫലമായി ഇത്രയും മനോഹരമായ ഒരു ദേവാലയം അത് പുതുക്കി പണിയാൻ നിങ്ങളുടെ ആത്മാർത്ഥമായ പരിശ്രമവും പ്രാർത്ഥനയും കൊണ്ട് നടന്നിരിക്കുന്നു. തീർച്ചയായും ഇത് നമ്മുടെ നാടിന് വലിയ അനുഗ്രഹമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇവിടെ അർപ്പിക്കപ്പെടുന്ന കുർബാനയും നിങ്ങൾ ചൊല്ലുന്ന പ്രാർത്ഥനകളും ഒക്കെ തന്നെ ക്രൈസ്തവ വിശ്വാസികൾക്ക് മാത്രമല്ല, എല്ലാ വിഭാഗം ജനങ്ങൾക്കും അവരുടെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകുന്നതിന് സഹായകരമാകുന്ന ഒരു ദൈവത്തിന്റെ ആലയമായി ഈ ആലയം, ഈ ദേവാലയം എന്നും തലയുയർത്തി നിൽക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ലോക്സഭാ അംഗമെന്ന നിലയിൽ ഈ മംഗളകരമായ മനോഹരമായ ഈ ദൈവികമായ ചടങ്ങിൽ വന്ന് സംബന്ധിച്ച് ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ ദൈവം അതിനായി എന്നെ ഒരുക്കി.
ദൈവികമായ യാതൊരു ചൈതന്യവും ഇല്ലാത്ത പ്രവർത്തനങ്ങളാണ് ഇന്ന് സമൂഹത്തിൽ എവിടെയും കാണുവാൻ സാധിക്കുന്നത്.
നിരണം ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മോർ ക്രിസോസ്റ്റമോസ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു മാമൻ മുഖ്യ സന്ദേശം നൽകി. പരുമല സെമിനാരി മാനേജർ കെ വി പോൾ അനുഗ്രഹ സന്ദേശം നൽകി. വികാരി കെ എം ജോൺസൺ, ഫാദർ കുരുവിള മാത്യു, ഇടവക വികാരി ഫാദർ വർഗീസ് മാത്യു, വീയപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജ സുരേന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് P ഓമന, ജോസഫ് എബ്രഹാം, തോമസ് മണരേൽ, സുജി വർഗീസ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ നിരവധി പേർ ആദരിച്ചു. CD net news, Mannar.